നമസ്കാരം. വഴിപാട് നടത്താമെന്ന് നേർന്നാൽ അത് നിറവേറ്റണമെന്നാണ് വിശ്വാസം. തെരഞ്ഞെടുപ്പ് വിജയത്തിനായി വി ഡി സതീശന് വേണ്ടി കോൺഗ്രസ് പ്രവർത്തകർ Thulabharam നേർന്നിരുന്നു. പത്മന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഇന്ന് വി ഡി സതീശൻ പ്രവർത്തകരുടെ ആഗ്രഹപ്രകാരം Thulabharam നടത്തി. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പം കൊണ്ടായിരുന്നു Thulabharam. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള നേർച്ചയല്ല നടത്തിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായി പന്മനയിലെ കോൺഗ്രസ് പ്രവർത്തകർ Thulabharam നടത്താമെന്ന് നേർന്നിരുന്നു. വിജയം കൈപ്പിടിയിൽ വന്നില്ലെങ്കിലും സതീശൻ Kollam ത്തെത്തിയ സാഹചര്യത്തിൽ നേർച്ച നടത്തുകയായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നേകാലോടെ ക്ഷേത്രത്തിലെത്തിയ സതീശൻ ദർശനത്തിന് ശേഷമാണ് Thulabharam നടത്തിയത്. കൊട്ടാരക്കര ക്ഷേത്രത്തിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ജീവനക്കാർ പന്മന ക്ഷേത്രത്തിലെത്തിയാണ് തുലാഭാരത്തിന് വേണ്ട ഉണ്ണിയപ്പം തയ്യാറാക്കിയത്. എണ്ണായിരത്തിലധികം ഉണ്ണിയപ്പം തുലാഭാരത്തിനായി വേണ്ടിവന്നു. കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിന് സാക്ഷികളായി. അതേസമയം പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് വരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണെന്നും എന്ത് സമ്മർദ്ദമാണ് കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടായതെന്ന് പറയണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചിരുന്നു. മുന്നണിയിലും മന്ത്രിസഭയിലും ചർച്ച ചെയ്തില്ല, കേരളത്തെ മുഴുവൻ ഇരുട്ടിൽ നിർത്തുന്നുവെന്നതും സതീശൻ രൂക്ഷഭാഷയിൽ കുറ്റപ്പെടുത്തി. സാമ്പത്തിക പ്രതിസന്ധിയില്ലെന്ന് ധനമന്ത്രി പറയുന്നു. വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രമായി എന്ത് പ്രതിസന്ധിയാണുള്ളതെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് സംഘപരിവാറാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. പത്താം തീയതി നടന്ന കൂടിക്കാഴ്ചയിൽ എന്തോ നടന്നിട്ടുണ്ട്. പതിനാറിന് ഒപ്പുവെച്ചിട്ടാണ് മന്ത്രിസഭ അംഗങ്ങളെ അടക്കം കബളിപ്പിച്ചതെന്നും സതീശൻ കുറ്റപ്പെടുത്തി.